അജു കച്ചവടവും കഴിഞ്ഞ് വന്നു, ഇതോടെ നിൽക്കുന്നു, കണക്കുകൾ പറയുന്നു, അങ്ങനെയൊക്കെ കണക്കൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അതാണ്ട് അജുമോ മേടിച്ചുകൊണ്ട് വന്ന മൂന്നാലെണ്ണം കൊണ്ടുവന്നു. അവനൊന്നോ രണ്ടോ തിന്നു, അച്ചാച്ചനും കൊടുത്ത്. എനിക്കുള്ളത് ഇവിടെ വെച്ചേക്കുന്ന പഴംപൊരി. ഞാനാണെങ്കിൽ ചെയ്യുന്നത് എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതാണ്ട് കൊച്ചുമോളമാമ ഇച്ചിരി മൂന്ന് വഴുതനങ്ങ കൊണ്ട് തന്നായിരുന്നു. അത് ഇച്ചിരി മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് വിചാരിക്കുക. പിന്നെ ചോറ് വേണ്ടേ പിന്നെ എടുത്ത് വെച്ചേക്കുന്നു. ഇത് ആവി കയറ്റി ചോറ് വെച്ചേക്കുന്നു. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി. എനിക്കങ്ങ് വയ്യായിരുന്നു കേട്ടോ. കാലിന് കാലിനും കാലിനും മുട്ടിനും കാലിനും കാലിൻ്റെ വെള്ളയ്ക്കും കാലിൻ്റെ പാദത്തിനും എല്ലാം എനിക്ക് ഭയങ്കര സ്വസ്ഥതയപ്പം എനിക്ക് തീരെ വയ്യായിരുന്നു. നടക്കാനൊന്നും ഇരുന്ന് കഴിഞ്ഞ് എണീക്കാനൊക്കെ പാടാ. മൊത്തത്തിൽ നീര് പിടിച്ചിരിക്കുക. മീനെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇനി അജുമോൻ വന്നിട്ട് അങ്ങേ മുറി. അജുവേ കണ്ടോ നമ്മുടെ മീൻ വറുത്തത്. മീന് മീൻ വറുത്തു. പിന്നെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കേട്ടോ. വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. പപ്പടം പൊള്ളിച്ചിട്ടുണ്ട്. ഇന്ന് ഇതൊക്കെയുള്ളൂ. പിന്നെ മാങ്ങാച്ചാറും നാരങ്ങാച്ചാറും ഒക്കെ ഉണ്ട്. പിന്നെ വേറെ ഒന്നും ഞാൻ ഒഴിക്കാനോ അല്ലാതെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അജുവിനും അച്ചാച്ചനും ഇതൊക്കെയാണ് ഇഷ്ടം. ഇതൊക്കെ കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതൊക്കെ ഉള്ളൂ. ഇന്ന് ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ഒരു മുട്ടയും കൂടെ പൊരിക്കാമെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. അച്ചാച്ചനാണെങ്കിൽ ഇതുപോലെ മെഴുക്ക് പുരട്ടിയും ഇതുപോലെ പപ്പടവും ചമ്മന്തിയൊക്കെ കൂട്ടി പിന്നെ ഇതുപോലെ ഒരു മീൻ വറുത്തത്, മീൻ വറുത്തതിനോടത്ര ഇതൊന്നുമില്ല. ഒരു മുട്ട പൊരിച്ചതാണെങ്കിൽ അതൊക്കെ കൂട്ടിയിട്ട് നമ്മളെ ഇലപ്പൊതി കെട്ടുമ്പം ഉണ്ടാക്കുന്ന ആ സാധനങ്ങളില്ലേ അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനാണ് അച്ചാച്ചനിപ്പം വലിയ ഇഷ്ടമുള്ളത്. അപ്പം ഞാൻ ഇത്ര ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അജുമോൻ കുളിക്കുക. അപ്പം കുഞ്ഞിനും അച്ചാച്ചനും ഒക്കെ ഇനി ചോറ് കൊടുക്കാം. വെന്തിരിക്കുക. ഇവിടെ തിരിച്ചൊക്കെ ഇടാം. റെഡിയായിട്ടുണ്ട്. ഞാനേ ഇച്ചിരി ഉണ്ണിയപ്പത്തിനുള്ളതെല്ലാം റെഡിയാക്കി വെക്കുക കേട്ടോ. ഉണ്ണിയപ്പത്തിന് പിന്നെ ഇത് പറയുന്നേ തേങ്ങാക്കൊത്തും ജീരകമൊക്കെ വറുത്തിടുക, വറക്കുക, വറുത്തിട്ട് വെക്കട്ടെ. എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചു. എണ്ണ ചൂടായി വരുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടേ ഞാൻ എവിടെങ്കിലും ഒന്ന് ഇരിക്കുന്നുള്ളൂ. കണ്ടോ, എല്ലാം റെഡിയാക്കി വെച്ചേക്കും. ഇനി ഇതെല്ലാം നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഉണ്ടാക്കാൻ തുടങ്ങണം. അപ്പോൾ ഉണ്ണിയപ്പം ആയിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് ഉണ്ണിയപ്പം രണ്ട് ഉണ്ടാക്കി വെച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുഞ്ഞൊരു വീഡിയോ, സമയമില്ലായിരുന്നു, രാവിലെ ഇവിടെ ഇല്ലായിരുന്നു. പക്ഷേ പോയപ്പോഴൊക്കെ വേണേ പോകുന്നിടത്തേക്ക് വീഡിയോ നമുക്ക് എടുക്കാമായിരുന്നു. പക്ഷേ അന്നേരം അതൊന്നും പറ്റിയില്ല. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.